എടവനക്കാട് ഇക്ബാൽ സ്മാരക വായനശാലയുടെ ഈ വർഷത്തെ ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ലൈബ്രറി കൗൺസിൽ കൊച്ചി താലൂക്ക് സെക്രട്ടറി KS രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒറ്റ കാര്യം മാത്രം നിങ്ങളോട് പറയുകയാണ്. ഗ്രന്ഥശാലകൾ നമ്മുടെ കേരളത്തിന്റെ സാംസ്കാരിക മേഖലയെ ഊർജ്ജസ്വലമാക്കുന്ന ഏറ്റവും ഉദാത്തമായ ഘടകമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ആ, ഏറെ നാളായിട്ടില്ല എങ്കിൽ കൂടി കൊച്ചി താലൂക്കിലെ ചെല്ലാനം മുതൽ മുനമ്പം വരെയുള്ള നാൽപ്പതോളം ലൈബ്രറികളിൽ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായി ഇക്ബാൽ സ്മാരക വായനശാല ഗ്രന്ഥശാല സംഘം ആസൂത്രണം ചെയ്യുന്ന എല്ലാ പരിപാടികളും നൂറ് ശതമാനവും നടപ്പിലാക്കുന്ന ഒരു ഗ്രന്ഥാലയമാണ്. അതുപോലെ തന്നെ ഇത്ത- ഇത്തരത്തിലുള്ള സാമൂഹ്യ ഇടപെടൽ നിരന്തരമായി ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും ശ്ലാഘനീയമായ കാര്യമാണ്.
വായനശാല പ്രസിഡന്റ് ബേസിൽ മുക്കത്ത് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പി എൻ തങ്കരാജ്, വായനശാല വൈസ് പ്രസിഡന്റ് ദാസ് കോമത്ത്, വി എസ് ഗിരീശൻ, നിഖില രാധാകൃഷ്ണൻ, ശാന്തി മുരളി, പി പി സജീവ്, എം ഡി ജിബിൻ, അബ്ദുൾ റസാഖ് തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വരവർണിനി നാട്യകല, ശ്രീരാഗം മുരിപ്പാടം ടീമുകൾ അവതരിപ്പിച്ച നവീന രീതിയിലുള്ള കൈകൊട്ടിക്കളികളും നടന്നു.
കരങ്ങൾ തുടിച്ച് വളകൾ കൊഞ്ചി കൊഞ്ചി ചിരിച്ച് അഴകായി നാണമെന്നു മറച്ച് മിഴികൾ മിന്നി തെളിഞ്ഞ് മഴവില്ലിൻ നിറമോടെ സുന്ദരി ജാനകി മെല്ലെ ചിരിച്ച്. ചിത്തിരമുല്ലയ്ക്ക് കല്യാണം, ഇന്ന് ഒത്തിരി ചേരുള്ള കല്യാണം. മിഥിലയിലാഘോഷം ദേവി മൈഥിലി പെണ്ണിന് കല്യാണം. ചിത്തിരമുല്ലയ്ക്ക് കല്യാണം, ഇന്ന് ഒത്തിരി ചേരുള്ള കല്യാണം. മിഥിലയിലാഘോഷം ദേവി മൈഥിലി പെണ്ണിന് കല്യാണം.